വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ കോൺഗ്രസും UDF-ഉം വൻ തിരിച്ചുവരവ് നടത്തുമെന്ന് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷാഹിദ റഹ്മാൻ പറഞ്ഞു. അതിന്റെ ആദ്യ സൂചനയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നിലവിലെ വടക്കാഞ്ചേരി MLA-യുടെ ഭീമമായ ഭൂരിപക്ഷത്തെയും മറികടന്ന് UDF-ന് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ലീഡ് നേടാനായതെന്നും LDF-ന്റെ ബ്രാൻഡ് സ്ഥാനാർത്ഥിയായിരുന്നിട്ടും K രാധാകൃഷ്ണന് നിസാര വോട്ടിനാണ് രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാനായതെന്നും ഷാഹിദ കൂട്ടിച്ചേർത്തു. പുതിയതായി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടും തിരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത ബൂത്ത് ഭാരവാഹികളുടെ യോഗം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇവർ. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AS Hamza മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന നേതാവ് CR Radhakrishnan, TV Sunny, Sasi മംഗലം, ബാബുരാജ് കണ്ടേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
റിസൾട്ടൊക്കെ അറിഞ്ഞ് ചെറിയൊരു ക്ഷീണവും അതിലേറെ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ വലിയ സന്തോഷവും ഉള്ളവരാണ് കോൺഗ്രസ് പ്രവർത്തകരെ. വടക്കാഞ്ചേരിക്കാരെ സംബന്ധിച്ചിടത്തോളം, ആലത്തൂർ നിയോജക മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരാജയമുണ്ടായി. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പരാജയം എപ്പോഴും പരാജയം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അവരുടെ ബ്രാൻഡ് ഒരു സ്ഥാനാർത്ഥിയെ വളരെ നിസ്സാരമായ വോട്ടിന് തന്നെയാണ് കുമാരി രമ്യ ഹരിദാസ് പരാജയപ്പെടുത്തിയത്. മാത്രമല്ല, വടക്കാഞ്ചേരിക്കാർക്ക് അഭിമാനിക്കാം. നമ്മളിവിടെ നിന്ന് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ നമ്മൾ പ്ലസ് ആണ്. 10-16,000-ത്തോളം വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിന് ജയിച്ച MLA-യുടെ അത്രയും ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ ഭൂരിപക്ഷം കൊടുക്കാൻ സാധിച്ചത് ഒരു വിജയം തന്നെയാണ്. എന്നിരുന്നാലും കേരളത്തിൽ 18 പിന്നെ മണ്ഡലങ്ങളിൽ വിജയിച്ചപ്പോഴും തൃശ്ശൂർ ജില്ലയിൽ ചെറുതല്ല, വലിയ ഒരു പരാജയം ഉണ്ടായതും അതും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ശക്തമായി തിരിച്ചു വരണം. പാർട്ടി ദേശീയ തലം മുതൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ആ വരവ് കുറെ കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ പഞ്ചായത്ത്, പ്രാദേശിക ഗവൺമെന്റ് ഇല്ല, അതുപോലെ തന്നെ MLA ഇല്ല, MP-യും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പൊ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടിയെ ശക്തമാക്കിയാലാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഈ മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനായി ഇപ്പോൾ ഇവിടെ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ 6-ാം തീയതി മുതൽ 21-ാം തീയതി വരെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുകൾ ചേർക്കാനുള്ള സമയം തന്നിട്ടുള്ളത്. ഇപ്പൊ 21-ാം തീയതിക്കും 20-ാം തീയതിക്കും ഒക്കെ 15-ാം തീയതി കഴിയുമ്പോഴേക്കും തന്നെ തിരക്കുകളാവും. അപ്പൊ അതുകൊണ്ട് അതിന് മുൻപേ തന്നെ നമ്മൾ അതൊക്കെ ചെയ്ത് പൂർത്തിയാക്കണം. അതിൽ വെട്ടാനുള്ളതുണ്ടാവും, തിരുത്തലുകൾ.